ഹലോ മച്ചന്മാരെ, എന്തൊക്കെയല്ല സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ലിൻഡൽ സൺസൈഡിൻ്റെ വർക്കായിരുന്നു. ഈ സിറ്റൗട്ട് ഫുള്ള് നമ്മൾ താത്തി അടിച്ചതാണ്. സിറ്റൗട്ട് കംപ്ലീറ്റ് കണ്ട് നമ്മൾ അടി ഫുള്ള് പ്ലെയിനാക്കിയാണ് അടിച്ചത്. ഇപ്പം ഇതിൻ്റെ സീസണാണ്. ഈ ഒരു ടൈം കംപ്ലീറ്റ് ഈ ഒരു വർക്കിൻ്റെ സീസണാണ് വരുന്നത്. ഇതിന് മുമ്പൊക്കെ കളിച്ച് കഴിഞ്ഞത് അടിയിൽ ബീം, പറഗോള കാര്യങ്ങളൊക്കെ ഇനി ഇപ്പം ആ ഒരു മോഡൽ പോയി. ഇപ്പോഴത്തെ പുതിയ മോഡൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാണ്. ഓരോ ടൈമിനും വർക്കിൻ്റെ ഓരോ രൂപങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോഴത്തെ ഈ സീസണിൽ കളിക്കുന്ന വർക്ക് ഇതാണ്. അടി ഫുള്ള് പ്ലെയിനായിട്ട് നല്ല രസമുണ്ടാവും കാണാൻ. ഇത് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ രണ്ട് പണി എടുക്കണോന് പണിയെടുക്കാനും സുഖമാണത്. കാരണം പെട്ടെന്ന് പണി തീർക്കാം. മറ്റ് ബീമൊക്കെ ആകുമ്പോൾ ബോട്ടൊക്കെ കയറ്റിങ്ങാട്ട് അതിനുള്ള പലക വേറെ രണ്ട് രണ്ട് രീതിയിലുള്ള പലകകൾ വേണം, ടൈം എടുക്കും. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് നമുക്ക് ചാമ്പി വിടാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, കംപ്ലീറ്റ് നമ്മൾ അടിച്ച് കഴിഞ്ഞ് പിന്നെ ചെറിയ ലിവിങ് റൂമുണ്ട്. നേരെ സിറ്റൗട്ടും ചെറിയൊരു ലിവിങ് റൂം, അത് മതി. എമ്പാട് സിറ്റൗട്ടും കണ്ടമാനം വലിപ്പം വേണ്ടിയില്ല. ഈ സിറ്റൗട്ട് താത്തി വാർത്താനുള്ള മെച്ചം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടുത്ത ലിവിങ് റൂമിൻ്റെ റൂം ഒരു പൊന്തിയും രണ്ട് തട്ട് തട്ടായി നിൽക്കും. അപ്പോൾ വീട് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഇവിടെ സൺസെറ്റിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഓയിലൊക്കെ അടിച്ച് നമ്മളിവിടെ ഈ സൈഡിൽ ഇതാ കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടി. ഇവിടെ നമ്മൾ കണ്ടോ, അതേപോലെ തന്നെ അത് നമ്മൾ കൺസീൽഡ് ബീമാണ് കൊടുത്തത്. കൺസീൽഡ് ബീം നമ്മൾ പ്രത്യേകം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വെള്ളം നേരിട്ട് ഒഴിഞ്ഞു പോയിക്കോളും. അതാണ് കൺസീൽഡ് ബീമിൻ്റെ പ്രത്യേകത. അല്ലെങ്കിൽ ബീം മുകളിലോട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്തോ അതിന് പൈപ്പ് അല്ലെങ്കിൽ മറ്റേ അതിന് ഹോൾസൊക്കെ കൊടുക്കണം. ഓക്കെ, ഇതാകുമ്പോൾ അങ്ങനെ പോയിക്കോളും. അതേപോലെ തന്നെ നമ്മളിന്നിട്ട് വർക്ക് എടുക്കുമ്പോൾ നമ്മളോട് ഈ വീട്ടിലെ ചെക്കൻ ചോദിച്ച് ഓനക്കൊരു അടിപൊളി മലയാളിൻ്റെ കുണ്ടൻ പറഞ്ഞ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. എന്ത് അമ്മ എന്ത് സംഗതി നമ്മളുണ്ടാക്കി, എന്ത് വിഷയമാണ്? നമ്മൾ പറഞ്ഞ വിഷയമേ അല്ലാന്ന്. അപ്പോൾ ഓനോൻ്റെ രൂപമൊക്കെ ഒന്ന് കാണിച്ചെന്ന്, രണ്ട് മൂന്ന് മൊബൈലിൽ എവിടുന്നോ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു, ആ ഫോട്ടോ ഒക്കെ കാണിച്ചെന്ന് ഈ രീതിയിൽ എല്ലാം ഉണ്ടാക്കി തന്നെയാണ്. ഓക്കെ, നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. ഓനോട് കുയ്യൊക്കെ കുഴിക്കാൻ പറഞ്ഞു. ഓൻ കുയ്യൊക്കെ കുഴിച്ച് റെഡിയാക്കി വെച്ച് നമ്മളിതിൻ്റെ അടിയിൽ കംപ്ലീറ്റ് എന്ത് ചെയ്ത് കോൺക്രീറ്റ് ഇട്ട് കൊടുത്ത് നല്ല അടിച്ചു പൊളിയിൽ കണ്ട എന്താ ഭംഗി കാണാൻ. ഇതിന് പറ്റിയൊരു ഏരിയയാണ് ഇത്. നമ്മൾ ഈ സൈഡിൽ കൊടുത്ത് കണ്ടോ, ഇത് ചെറിയ പീസ് കല്ലാണ്, മുറിയൻ കല്ലാണ് കൊടുത്തത്. ചെറിയ ചെറിയ പീസ് കല്ല് കൊടുത്തോണ്ട് ഇതിങ്ങനെ തെറിച്ച് തെറിച്ച് കിടക്കണത്. എന്നിട്ട് കറക്റ്റ് കല്ല് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഭംഗി ഉണ്ടാവില്ല, ഇതിൻ്റെ ഭംഗി മാറും. നമ്മൾ കറക്റ്റ് കല്ല് വെക്കേ അതല്ലെങ്കിൽ ഓളോ ബ്രിക്സ് വെക്കേ ഇങ്ങനെ സെയിം കല്ല് വെക്കുന്ന സമയത്ത് ഇതിനെ വൃത്തി കിട്ടില്ല, ഭംഗി കിട്ടില്ല. ഇത് കണ്ട ചെറിയ ചെറിയ പീസ് കല്ല് വെക്കുന്ന സമയത്ത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. പൊന്തിയും താന്നും പൊന്തിയും താന്നും അങ്ങനെ കളി കിട്ടും. ഇനി ഇതിൻ്റെ പുറത്തൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പേസ് കണ്ടോ, ഈ ഇവിടെ ഈ ബോളറും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കണ്ടോ ഉരുളൻകല്ലാണ്. ഈ ഉരുളൻകല്ലൊക്കെ ഒന്ന് ഡിസൈനാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനിത്.
അതാണ് ഇപ്പോൾ അതിൻ്റെ കഥകൾ. നല്ല ഫുള്ള് ഗ്രൗട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് അടിയിൽ ഫുള്ള് നമ്മൾ കോൺക്രീറ്റ് ഇട്ട ശേഷം എന്ത് ചെയ്ത് ഇത് ഫുള്ള് ഇന്ന് രാവിലെ ഫുള്ള് നമ്മൾ പീസാൻഡ് കൊണ്ടുവന്ന് കാട്ടി കുറച്ച് റെഡിയാക്കിയതാണ്. പീസാൻഡ് കൊണ്ട് നല്ല ഗ്രൗട്ട് അടിച്ച് നല്ല ഉഷാറാക്കി ഇങ്ങോട്ട് ആക്കി. എന്നാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലീക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഫുള്ള് കംപ്ലീറ്റ് നല്ല മുറ്റുള്ള ഗ്രൗട്ടാണ് കൊടുത്തത്. അതുകൊണ്ട് അത്രയോൾക്ക് കറുപ്പിട്ടുള്ള കാരണം. പിന്നെ പീസാൻഡുമാണ്. പീസാൻഡ് കൊണ്ട് ഏകദേശം തേച്ച ആ ലുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാ വർക്കും നമ്മൾ ചെയ്തിട്ടോ. വർക്ക് വിഷയമല്ല. വർക്കിൻ്റെ ഒരു 3D ഇങ്ങോട്ട് കാണിച്ചു തന്ന ഈ മോഡൽ ആ രീതി നമ്മൾ ചെയ്ത് കൊടുക്കും. Okay, thank you, bye bye.